കയ്യാങ്കളി വേണ്ട. Shanavas, nevin,
എന്താ?
എല്ലാവരും ലിവിംഗ് റൂമിൽ വന്നിരിക്കുക.
എന്താ എന്താ എന്താ?
നമസ്കാരം. പുതിയ വീഡിയോയിലോട്ട് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. എനിക്കറിയാം ഒരുപാട് ആൾക്കാരുടെ വീഡിയോ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, ഈ ടോപ്പിക് നിങ്ങൾക്ക് എല്ലാവരും അറിഞ്ഞിട്ടുണ്ടാവും. എന്നാലും ഞാൻ ജോലി സ്ഥലത്തായിരുന്നു, എനിക്ക് വീഡിയോ ചെയ്യാൻ പറ്റിയില്ല. ഡെഫിനറ്റ്ലി എനിക്ക് വീഡിയോ ചെയ്യണമെന്ന് തോന്നി. ഞാൻ വർക്ക് കഴിഞ്ഞ് ഫുഡ് പോലും കഴിക്കാണ്ട് നേരെ വന്നിരുന്ന് എടുക്കുന്ന ഒരു വീഡിയോ ആണ്. കാരണം പൊതുവെ ബിഗ് ബോസിന്റെ ലൈവ് ഞാൻ എപ്പോഴും കാണാറില്ല. ഇന്ന് കുറച്ച് ഫ്രീ ടൈം കിട്ടിയപ്പോൾ ലൈവ് കണ്ടപ്പോൾ ഞാൻ തന്നെ ഞെട്ടിപ്പോയി. കാരണം ഇന്നലെ നെവിനും അനുമോളും റിലേറ്റ് ചെയ്തിട്ടുള്ള ഒരു വീഡിയോ ഞാൻ അപ്ലോഡ് ചെയ്തപ്പം ഞാൻ അത്രയ്ക്ക് നെവിനെ കുറ്റം പറഞ്ഞിട്ടൊന്നുമില്ല. കാരണം നെവിനും അനുമോളുടെ ഇടയിൽ ഒരു ഈഗോ ക്ലാഷ് ഉള്ളത് കൊണ്ട് അതുകൊണ്ട് ഇവർ രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും അഡ്ജസ്റ്റ് ചെയ്യാത്തതുകൊണ്ട് വന്ന പ്രശ്നമാണ് എന്നൊരു പെർസ്പെക്റ്റീവ് ആയിരുന്നു എനിക്കുണ്ടായിരുന്നത്. പക്ഷെ എന്നാലും അനുമോളോട് കാണിച്ചത് തെണ്ടിത്തരാണ്. പക്ഷെ ഇന്നത്തെ ഒരു ദിവസത്തെ ലൈവ് കണ്ടതിൽ കൂടെ നെവിൻ എന്ന് പറയുന്ന വ്യക്തിയോട് തോന്നിയ എല്ലാ സ്നേഹവും ഇതാ പുട്ടുംകുറ്റിയിലാക്കി ഞാൻ വലിച്ചെറിഞ്ഞേക്കാണ്. ഇമാതിരി ഒരു വൃത്തികെട്ട കണ്ടസ്റ്റന്റിനെ ഈ ബിഗ് ബോസിന്റെ 7 എപ്പിസോഡിൽ ഞാൻ കണ്ടിട്ടില്ല. എന്താ വിചാരം? ബിഗ് ബോസിലെ ക്യാപ്റ്റൻ എന്ന് പറഞ്ഞാൽ പ്രസിഡന്റ് ആണാ, പ്രൈം മിനിസ്റ്റർ ആണാ വിചാരം? ഒരു ക്യാപ്റ്റൻസി കിട്ടിയപ്പോഴേക്ക് എന്തുവാ കാണിക്കുന്നേ? ഇവന്റെ ഒരു അഹങ്കാരവും ഇവന്റെ ഒരു ചേഷ്ടയും എല്ലാത്തിനുള്ള ഒരു മറുപടിയും ഞാനങ്ങ് പറയും, വേണമെങ്കിൽ അങ്ങ് സഹിച്ചാ മതി എന്നുള്ളൊരു വർത്താനവും. ഇങ്ങനത്തെ സ്റ്റാൻഡേർഡ് ഇല്ലാത്ത ആൾക്കാരെ ഒന്നും ദയവ് ചെയ്ത് ബിഗ് ബോസ് ഷോയിൽ കയറ്റല്ലേ. ഇത്രയൊക്കെ തോന്നിവാസം ചെയ്തിട്ടും ഇനിയും ഇവനെ സപ്പോർട്ട് ചെയ്തിട്ട് ബിഗ് ബോസിൽ ഇരുത്താൻ തോന്നുന്നു നിങ്ങളുടെ ഒരു മനസ്സിനാണ് കൊടുക്കേണ്ടത്. എന്റെ ഹലോ ബിഗ് ബോസ് നോ എന്ന് പറഞ്ഞ് ഈ മനസ്സിന് കൊടുക്കണം അവാർഡ്. സത്യം പറയാം, ബിഗ് ബോസ് എന്ന് പറഞ്ഞ ഒരു എന്റർടൈൻമെന്റ് ഷോ ആണെങ്കിൽ കാണുന്ന വ്യക്തികളെയൊക്കെ ഒരുപോലെ മെന്റലിയും ഇമോഷണലിയും ഫിസിക്കലിയും ഒക്കെ ഇറിറ്റേറ്റ് ചെയ്യുന്ന രീതിയിലുള്ള ഒരു എപ്പിസോഡായിരുന്നു ഇന്നത്തെ ബിഗ് ബോസിലുണ്ടായിരുന്നത്. It is only because of Nevin. ആദ്യമായിട്ട് ഒരു ക്യാപ്റ്റൻസി കിട്ടിയതിന്റെ ഒരു അഹങ്കാരം കാണിച്ചേക്കുന്നത്. പറയണ്ട, വാല് പിടിച്ചുകൊണ്ട് ആര്യനും അക്ബറും ഒരുപോലെ ബാക്കിലുണ്ട്. എന്തായാലും മക്കളെ, എന്റെ വീഡിയോയിലോട്ട് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. ചാനൽ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്തേക്ക്, കാരണം കൂടിയ കൂടിയ വിഷയങ്ങൾ നമുക്ക് ഇതിൽ കൂടെ സംസാരിക്കാം. ആദ്യം നമുക്ക് ഈ വിഷയത്തിന്റെ ഒരു തുടക്കം എങ്ങനെയാന്ന് വെച്ചാല്, എല്ലാ ബിഗ് ബോസിന് എല്ലാത്തിനും 8ന്റെ പണിയും 7ന്റെ പണിയും 10ന്റെ പണിയും ആണല്ലോ. ഇത്തവണ കൊടുത്ത പണി എന്താന്ന് വെച്ചാല്, ക്യാപ്റ്റൻസിക്ക് തെരഞ്ഞെടുത്ത മൂന്നാളും കൂടെ ഒരുമിച്ച് ക്യാപ്റ്റൻ ആവട്ടെ. സെലക്ട് ചെയ്ത അക്ബർ, പരദൂഷണ കമ്മിറ്റി, ആര്യൻ, ഞാൻ പറയുന്നില്ല അറിയാലോ, നെവിൻ. ഇവര് മൂന്നും കൂടെ ഒരുമിച്ച് വന്നപ്പം ഒരു ഡോഗ് ഷോ, പട്ടി ഷോയുടെ ഭാഗമായിട്ട് ഇവര് പറഞ്ഞു, കിച്ചൺ ഞങ്ങൾ ഏറ്റെടുത്തോളാം, കിച്ചണിലോട്ട് ആരും കയറരുത്.
മൂന്നെണ്ണത്തിനും ഒരു പണിയും ചെയ്യാൻ പ്രോപ്പറായിട്ട് അറിയില്ല. കിച്ചൺ എന്ന് പറഞ്ഞാൽ കൃത്യസമയത്ത് ഭക്ഷണം കൊടുക്കണം, എല്ലാവർക്കും കൃത്യ അളവിൽ കൊടുക്കണം. ബിഗ് ബോസ് ഹൗസിലുള്ള പല ആൾക്കാരും മെഡിസിൻ എടുക്കുകയാണ്. അപ്പൊ ഇവർ ക്യാപ്റ്റൻസിയിൽ കിച്ചൺ ടാസ്ക് എടുത്തതിന് ശേഷം അവിടെ മര്യാദയ്ക്ക് ഫുഡ് കിട്ടിയിട്ടില്ല, കൃത്യ അളവിൽ ഫുഡ് കിട്ടിയിട്ടില്ല. ചില ദിവസം 2 നേരമാണ്, മിക്ക ദിവസവും കിട്ടുന്ന ഫുഡ് ഭയങ്കര ലേറ്റാണ്. ഇതിനെപ്പറ്റി പറഞ്ഞുകൊണ്ട് ബിഗ് ബോസിൽ തലേ ദിവസം തൊട്ടിട്ടേ ഇങ്ങനെ പുകയുന്നുണ്ട്. എന്നിട്ട് ഇന്നെന്താ നടന്നേ?
പുള്ളിക്കാരൻ വൊമിറ്റ് ചെയ്യുന്നു. അതാ ഗ്യാസ് കയറിയിട്ടുണ്ടാവും കഴിക്കാണ്ടിരുന്നിട്ട്. ബാക്ക് തടവി കൊടുക്ക്. ഫുഡ് ലേറ്റ് അല്ലേ? ഫുഡ് ലേറ്റ് അല്ലേ? അപ്പൊ ഛർദ്ദിക്കാൻ വരുന്നുണ്ടാവും. ടെൻഷനും ആയല്ലോ. അല്ലല്ല, എനിക്ക് രാവിലെ ഛർദ്ദിക്കാൻ വന്നേന്നു.
ആരംഭം തന്നെ ഇങ്ങനെയാണ്. നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, അനീഷ് എന്ന് പറയുന്ന വ്യക്തി ഗ്യാസിനൊക്കെ മരുന്നെടുക്കുന്ന ആളാണ്. കൃത്യസമയത്ത് ഫുഡ് കിട്ടിയില്ലെങ്കിൽ ഓട്ടോമാറ്റിക്കലി പുള്ളിന്റെ ഹെൽത്തിനെ ബാധിക്കും. പുള്ളി നല്ല രീതിയിൽ വൊമിറ്റ് ചെയ്യുന്നുണ്ട്. എല്ലാവരും വന്ന് പറയുന്നുണ്ട് ഫുഡ് കിട്ടിയിട്ടില്ല, ഫുഡ് കിട്ടാത്തതിന്റെ ഭാഗമായിട്ടാണ് ഈ വൊമിറ്റിംഗ് വന്നിട്ടുള്ളത് എന്നുള്ളത്. പിന്നെ ഇവനൊക്കെ എന്താ പണി? കിച്ചൺ ക്യാപ്റ്റൻ ആയിട്ട് തോന്നുന്ന സമയത്ത് എണീച്ച് വന്നത് തോന്നുന്ന സമയത്ത് ഫുഡ് കൊടുത്തിട്ടുണ്ടെങ്കിൽ കാര്യമുണ്ടോ? അനീഷിനെ പോലെയുള്ള വ്യക്തി അല്ലെ മെഡിസിൻ എടുക്കുന്ന വ്യക്തികൾക്കൊക്കെ അവർക്ക് ഫുഡിനൊക്കെ കറക്റ്റ് അവരുടേതായ രീതിയിലുള്ള ഒരു ടൈമുണ്ട്. ആ ടൈമിൽ കൊടുക്കേണ്ട ആ ടൈം കൊടുക്കണം. 10 മാസം കഴിഞ്ഞ് നിങ്ങൾ കൊടുത്തിട്ട് പ്രത്യേകിച്ച് കാര്യമൊന്നുമില്ല.
റൂമിലോട്ട് വിളിക്കണേ അനീഷ് ചേട്ടനെ. അത് വൊമിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് ബിഗ് ബോസ്.
ഡോക്ടർ വന്നയുടൻ വിളിക്കാം.
ഓക്കെ.
ഇതാണ് സംഭവം. അനീഷ് നന്നായിട്ട് വൊമിറ്റ് ചെയ്തു. ഇവിടെ എല്ലാവരും ഓൾറെഡി ഇറിറ്റേറ്റഡ് ആണ് ഫുഡ് കിട്ടാത്തതിൽ. അപ്പൊ ഓട്ടോമാറ്റിക്കലി ഇവർ കരുതി എന്ത് ചെയ്യാം, ഞങ്ങൾ അങ്ങ് കയറി കുക്ക് ചെയ്യാം. കാരണം ഇവർക്കാണ് ഫുഡ് ഉണ്ടാക്കാനോ കറക്റ്റ് ടൈമിൽ ഫുഡ് തരാനോ പറ്റാത്ത. അപ്പൊ ഞങ്ങൾ കയറി കുക്ക് ചെയ്യാം. ഇപ്പൊ നൂറ പറയുന്നുണ്ട് ചെന്ന് അവിടെ പാൻ കേക്കിന്റെ ബാറ്റർ ഉണ്ട്, പോയി പാൻ കേക്ക് കുക്ക് ചെയ്യാൻ പറയുന്നുണ്ട്. അത് കേട്ട് ആദിലയും അനുവും കിച്ചണിലോട്ട് പോകുന്നുണ്ട്. അതിനുശേഷം അനീഷ് കൺഫെഷൻ റൂമിലോട്ട് പോകുന്നതിന് മുമ്പ് അനീഷ് പറയുന്നുണ്ട് എനിക്കിങ്ങനെ ചൂടുള്ള ഫുഡ് എന്തെങ്കിലും നിങ്ങൾ കുക്ക് ചെയ്ത് വെക്കുക എന്നുള്ളത്. കാരണം ആ ഒരു പെർട്ടിക്കുലർ നേരത്ത് നമ്മൾ ഈഗോ എന്ന് നോക്കേണ്ട ആവശ്യമില്ല. ഒരു മനുഷ്യന് വയ്യാണ്ട് കിടക്കുക, അയാൾക്ക് ഫുഡ് കൊടുക്കുക എന്നുള്ളതാ. ആർക്കാ കുക്ക് ചെയ്യാൻ പറ്റുന്ന ആരാ കുക്ക് ചെയ്യട്ടെ എന്ന് കരുതി. പക്ഷേ ഇതങ്ങ് പറഞ്ഞെങ്കിലും നമ്മളുടെ കെവിൻ അല്ല സോറി നെവിൻ അല്ല ഷവൻ സോറി നെവിന് അതങ്ങ് ഡൈജസ്റ്റ് ആയില്ല. കാരണം നെവിൻ ലീഡർ, നെവിൻ ക്യാപ്റ്റനായി നിൽക്കുമ്പോൾ നെവിന്റെ പെർമിഷൻ ഇല്ലാണ്ട് കിച്ചണിൽ ആരുമേ കയറാൻ പാടില്ല. അത്രയ്ക്ക് ദ്രാഷ്ട്യത്തോടു കൂടി നിൽക്കുന്ന എല്ലാ കാര്യങ്ങളും അടിപൊളിയായി ചെയ്യുന്ന സൂപ്പർ ഹീറോ നെവിന് അതങ്ങ് ഡൈജസ്റ്റ് ആയില്ല, അതങ്ങ് സിങ്കായില്ല. ഒരു വിധത്തിലും അതങ്ങ് അക്സെപ്റ്റ് ചെയ്യാൻ നെവിനെ കൊണ്ട് സാധിച്ചില്ല. ഓട്ടോമാറ്റിക്കലി എന്താ സംഭവിക്കുക? നെവിന്റെ ഡോഗ് ഷോ കാണാം.
മൂന്ന് പേരെ വെച്ച് ബാക്കി എല്ലാവർക്കും ഫുഡ് ഉണ്ടാക്കിക്കോ.
ഇത് ഡെയിലി റേഷൻ.
ഡെയിലി പിന്നെ അവർ മറ്റേ ഇന്നലെ അല്ല, പിന്നെ നിന്റെ വീട്ടിൽ നിന്ന്
ആണോ?
ഇതെന്താ
കയ്യാങ്കളി വേണ്ട, കയ്യാങ്കളി വേണ്ട. ഷാനവാസ്, നെവിൻ,
എന്താ?
എല്ലാവരും ലിവിംഗ് റൂമിൽ വന്നിരിക്കുക.
നെവിന്റെ കിച്ചണിലെ സാധനങ്ങളെല്ലാം നെവിൻ പിടിച്ചു കെട്ടിക്കൊണ്ട് നെവിൻ എന്ത് ചെയ്തു? നെവിൻ പുറത്തോട്ടങ്ങ് ഇറങ്ങി പോയി. ആ പോയ സമയത്ത് ഷാനവാസ് ഓട്ടോമാറ്റിക്കലി അതിലുള്ള ഫുഡ് തട്ടിപ്പറിക്കാൻ ശ്രമിച്ചു. രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും ഇഷ്യൂ ആയി. നെവിൻ എന്ത് ചെയ്തു? ഷാനവാസിനെ അറ്റാക്ക് ചെയ്തു. അത് കണ്ട് ബിഗ് ബോസ് അവിടുന്ന് വിളിച്ചു പറഞ്ഞു, നെവിൻ അറ്റാക്ക് ചെയ്യാൻ പാടില്ല. അപ്പൊ നെവിൻ ഒന്നും കൂടെ എന്ത് ചെയ്തു? നൈസായിട്ട് കൊടുത്തു. നെവിൻ പിന്നെ അങ്ങനെയാണല്ലോ, കാരണം ബിഗ് ബോസിന്റെയും ലാലേട്ടന്റെയും താരാട്ടുപാട്ട് കൊച്ചാണ്. നെവിന് ബിഗ് ബോസ് പറയുന്ന ഒന്നും അനുസരിക്കില്ലല്ലോ. ബിഗ് ബോസ് ആണെങ്കിലും ലാലേട്ടൻ പറയുകയാണെങ്കിലും അതിനെ എതിർത്തല്ലേ പറയൂ, അല്ലെങ്കിൽ കൊനിഷ്ടല്ലേ പറയൂ. അതെന്ത് പറഞ്ഞാലും ലാലേട്ടനാണ്, ബിഗ് ബോസ് ആണെങ്കിലും ഹോ എന്ന് പറഞ്ഞ് നിൽക്കുകയല്ലേ. ഇന്നലെ ഇമ്മാതിരി ഒരു വൃത്തികെട്ട പരിപാടിയാണ് നെവിൻ ചെയ്തത്. ബിഗ് ബോസ് എന്തെങ്കിലും ഒരു കാര്യം നെവിന്റെ അഗെയിൻസ്റ്റ് പറഞ്ഞോ? ബിഗ് ബോസ് നെവിൻ അറ്റ്ലീസ്റ്റ് ഒന്ന് വിളിച്ച് കൺഫെഷൻ റൂമിൽ കൊണ്ടുപോയി എന്തെങ്കിലും ഒരു കാര്യം പറയുകയോ അല്ലെങ്കിൽ ചെറിയ രീതിയിൽ ഒരു വാണിംഗ് നടത്തുകയോ ചെയ്താൽ ഇന്നിത് ഇമ്മാതിരി വിഷയത്തിലോട്ട് പോവില്ലായിരുന്നു. ബിഗ് ബോസ് അതൊന്നും ചെയ്യാണ്ട് നെവിൻ ചെയ്ത കാര്യത്തെ ഓക്കെ എന്ന് പറഞ്ഞ് സമ്മതിച്ച് വിട്ടതുകൊണ്ടാണ് ഇങ്ങനെ വിട്ടത്. എല്ലാം ലാലേട്ടൻ വന്ന് സംസാരിക്കാന്ന് കരുതിയാ നിന്നാലോ, കുറച്ച് പ്രായോഗിക ബുദ്ധി എന്ന് പറയുന്ന ഒരു സാധനം ബിഗ് ബോസ് ഉപയോഗിക്കണം. ഇപ്പൊ എന്റെ സ്ഥാപനത്തിന് മുകളിലൊരു സാറുണ്ട്. സാറില്ലാത്ത സമയങ്ങളിൽ അവിടെ എന്തെങ്കിലുമൊക്കെ ഒരു കാര്യം ചെയ്യണമെങ്കിൽ അത് ഞാനാ ചെയ്യണ്ടേ. സാറ് വന്നിട്ട് ചെയ്യാന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് 5 ദിവസം 6 ദിവസം നീണ്ടുപോകും. ഇത് ലാലേട്ടൻ വന്ന് ഡിസ്കസ് ചെയ്യട്ടെ എന്ന് പറഞ്ഞിട്ട് നെവിന്റെ എല്ലാ തോന്നിവാസത്തിനും ബിഗ് ബോസ് വിട്ടുകൊടുത്തത് കൊണ്ടാണ് ഇങ്ങനെ ഒരു വിഷയം ഉണ്ടായിട്ടുള്ളത്. ഷാനവാസ് ഓൾറെഡി ഒരു ഹാർട്ട് അറ്റാക്ക് പേഷ്യന്റ് ആണ്. ഈ പർട്ടിക്കുലർ വ്യക്തി മെഡിസിൻ എടുക്കുന്ന ഒരാളാണ്. അയാളുടെ അടുത്ത് ഇങ്ങനത്തെ രീതിയിലുള്ള ഫിസിക്കൽ അബ്യൂസ് ചെയ്യുന്നത് ശരിയാണോ? പുള്ളിന്റെ ദേഷ്യം കണ്ടിട്ട് എനിക്ക് തോന്നുന്നത് ഒരു BP patient കൂടിയാണ്. അപ്പൊ പെട്ടെന്ന് ഇങ്ങനത്തെ രീതിയിലുള്ള ആക്ഷൻ അയാളെ ബോഡീനെ നല്ല രീതിയിൽ ബാധിക്കും. ഇപ്പൊ കേട്ടതനുസരിച്ച് പുള്ളിക്കാരൻ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആണെന്നാ പറയുന്നത്. ഇതിന്റെ ഒക്കെ ഒരു റീസൺ നിങ്ങൾ നെവിന് കൊടുക്കുന്ന ഒരു ഓവർ സപ്പോർട്ടാണ്. നെവിൻ എന്ന് പറയുന്നത് ആരാണ് ഇത്രമാത്രം ഓവർ സപ്പോർട്ട് കൊടുക്കാൻ? എന്ത് ക്വാളിറ്റിയാണ് ആ മനുഷ്യൻ ആ പെർട്ടിക്കുലർ ഷോയിലുള്ളത്? എന്റർടൈൻ ചെയ്യുന്നുണ്ട് പുള്ളിന്റെ വർത്താനത്തിൽ, അല്ലാണ്ട് ഒരു ഗെയിമറാണോ അല്ലെങ്കിൽ ഇനി നല്ല കണ്ടന്റ് കൊടുക്കുന്ന ഒരാളാണോ? നെവിൻ എന്ന് പറയുന്ന വ്യക്തി ഇന്നലെ പറഞ്ഞൊരു സാധനമുണ്ട്, അനുമോള് ജെൻഡർ കാർഡ് ഇറക്കി. ഓക്കെ, ഞാൻ സമ്മതിക്കുന്നു. നെവിൻ എന്തടിസ്ഥാനത്തിൽ അനുമോളെ കുലസ്ത്രീ എന്ന് വിളിക്കുന്നത്? നെവിൻ അവരെ കുലസ്ത്രീ എന്ന് വിളിക്കാം, പക്ഷെ അനുമോൾ എന്ത് ചെയ്യാൻ പാടില്ല, ഇത് വിളിക്കാൻ പാടില്ല. അതെന്ത് ഇടപാടാണ്, എന്ത് ഫിലോസഫിയാണ്, എന്താ അതിൽ കൂടെ ഉദ്ദേശിക്കുന്നത്? Seriously I don't understand. ഇവിടെ ഫേവറിസം കാട്ടരുത്, പാർഷ്വാലിറ്റി കാണിക്കരുത്. എല്ലാവരും പൈസ വാങ്ങി അവിടെ വന്ന് നിൽക്കുക തന്നെയാണ്. എല്ലാവരും 90 ദിവസം നിൽക്കുന്നവരാ. എല്ലാവർക്കും വീട്ടുകാരും കുടുംബക്കാരും നാട്ടുകാരും PR ഉണ്ട്. പിന്നെ എന്തുവാന്നുള്ളത് എനിക്ക് മനസ്സിലാവുന്നില്ല. അവന്റെ ഒരു അഹങ്കാരം കണ്ടാൽ തോന്നുന്നു നെവിന്റെ വീട്ടിലത്തെ പാലും തരും അതെന്ന്. ഫുഡിനോട് ഈ ആക്രാന്തം പിടിച്ചിട്ടുണ്ടെങ്കിൽ ഇങ്ങനെയാ. ഈ എന്താണ് തിന്ന് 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 എല്ലിന്റെ ഇടയിൽ തട്ടുമ്പോൾ വരുന്ന ഒരു സ്വഭാവമാണിത്. ഈ ആക്രാന്തം ഉള്ളൈറ്റങ്ങൾ അവന്റെ ഫുഡ് മറ്റൊരാൾക്ക് ഷെയർ ചെയ്യാനൊന്നും പറ്റില്ല. നെവിനൊക്കെ ആ കാറ്റഗറിയിലുള്ള ആളാ. അതാണ് ഈ മനുഷ്യപ്പറ്റ് എന്ന് പറഞ്ഞൊരു സാധനമല്ല.
ആക്ടിങ്, അതെ, acting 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 acting. Excuse me, ഇത് കണ്ടിട്ട് എന്നെ ഫിസിക്കൽ അസോൾട്ട് കാണിച്ചിട്ടാണെന്നുണ്ടെങ്കിൽ വേണ്ട കേട്ടോ. എടുത്ത് പിടിച്ചാൽ വെക്കാം. ഞാൻ എറിഞ്ഞു, കവർ എറിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത്ര ആക്ടിങ്ങോ?
ഷാനവാസ്, ആരെങ്കിലും ഷാനവാസിനെ കൺഫെഷൻ റൂമിലേക്ക് കൊണ്ടുവരൂ.
അതെ.
കുറച്ച് വെള്ളം.
ഇവരെയൊക്കെ ക്യാപ്റ്റൻ ആക്കിയാ നമ്മൾ വേണം പറയാൻ.
വെള്ളം താ.
അതെ.
വെള്ളം താ, വെള്ളം താ.
നല്ല ആക്ടിങ്.
കാര്യമല്ല, ഇവരൊന്നും മനുഷ്യന്മാരല്ല.
എന്തൊട്ട് ആക്ടിങ് അത്? ഞാനൊരു ഫിസിക്കൽ അസോൾട്ട് ചെയ്തിട്ടില്ല, ഞാൻ കവറാണ് എറിഞ്ഞത്.
എടോ, ഇത് എന്തൊക്കെ ആക്ടിങ് ആണെങ്കിലും ഒരു മനുഷ്യൻ വീണ് കിടക്കുമ്പോൾ നോക്കാനുള്ള മനുഷ്യപ്പറ്റ് പോലും ഇല്ലേ? നെവിൻ എന്ന് പറയുന്ന വ്യക്തിക്ക് ഒരു ക്വാളിറ്റിയും ഇല്ലാന്ന് കരുതാ. ആ അക്ബർ അതിന്റെ ബാക്കിൽ കൂടെ നടന്നിട്ട് ആക്ടിങ് ആക്ടിങ് എന്ന് പറയുന്നത്, അദ്ദേഹം ഓൾറെഡി ഒരു പേഷ്യന്റ് ആണ്. എടോ, നിങ്ങൾ മനസ്സിലാക്കേണ്ട കാര്യം, ഈ BP heart related അസുഖങ്ങളുള്ള ഒരു പേഷ്യന്റിന് ഈ നെഞ്ചിന്റെ മുകളിൽ കല്ല് വീഴണമെന്നൊന്നുമില്ല. ചെറുതായിട്ട് എന്തെങ്കിലും ഒരു സാധനം വന്നാൽ തന്നെ പെട്ടെന്ന് അവരുടെ BP കൂടാനും അവർ മെന്റലി ഫിസിക്കലി വീക്കാവാനുള്ള ചാൻസ് കൂടുതലാണ്. അതാ പറയുന്നത്, കുറച്ച് വിദ്യാഭ്യാസവും ഈ കാര്യങ്ങളൊക്കെ വേണം. നമ്മൾ ഈ പുറത്തിറങ്ങുമ്പോൾ പല അസുഖങ്ങളെ കുറിച്ചിട്ടൊക്കെ നമുക്കൊരു നോളജ് ഉണ്ടാവണം. ഈ ആക്ടിങ് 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 എന്ന് പറഞ്ഞിട്ട് ഇവന്റെ ഒരു പട്ടി ഷോ. കുറച്ച് മുടി അയച്ചിട്ട് കുറച്ച് മുടി അങ്ങോട്ട് നീക്കി ഒരു ചെറിയ ട്രൗസർ ഇട്ട് അതിൽ കൂടെ നടന്നാൽ എന്തോ വലിയ ആളാണെന്നാ തോന്നുക. ഞാൻ ഇന്നേ വരെ എൻ്റെ വീഡിയോയിൽ വളരെ മോശമാവുന്ന രീതിയിലൊന്നും ഞാൻ ഇതുവരെ സംസാരിച്ചിട്ടില്ല. പക്ഷേ ഈ പെർട്ടിക്കുലർ വ്യക്തിയുടെ ഒരു സ്വഭാവം എത്രത്തോളം ഡിസ്റ്റർബ്ഡ് ആണെന്നുള്ളത് നിങ്ങൾക്ക് അറിയായിട്ട് ആ ലൈവ് കണ്ടാൽ മനസ്സിലാവും. കുറച്ചൊക്കെ ഒരു ഹ്യൂമാനിറ്റി വേണടോ. At the end of the day Bigg Boss കഴിയും, നിങ്ങൾ പുറത്തിറങ്ങും, ബിഗ് ബോസ് തരുന്ന പൈസയും തീരും. പക്ഷേ you need something, ഒരു ക്വാളിറ്റി വേണം, ഒരു ക്വാളിറ്റി ഉണ്ടാവണം. തീരെ ക്വാളിറ്റി ഇല്ലാത്തൊരു വേർത്ത്ലെസ് കണ്ടസ്റ്റന്റ്. ബിഗ് ബോസിന്റെ ഒരു ഇടപെടലുണ്ട്, അതൊന്ന് കാണാം നമുക്ക്.
നെവിൻ.
Yes Bigg Boss.
വിളിച്ചത് കേട്ടില്ലേ? എഴുന്നേറ്റ് നിൽക്കൂ.
കാലും കയറ്റി വെച്ചിരുന്നിട്ട് നെവിൻ യെസ് ബിഗ് ബോസ്. എണീച്ച് നിന്നൂടെ? എല്ലാവരും ബിഗ് ബോസ് വിളിക്കുമ്പോൾ എണീച്ചിക്കല. നീ എന്തിനാ കസാരയിലിരിക്കുന്നേ? വലിയ അവാർഡ് കിട്ടിയിട്ട് വന്നിരിക്കുകയാണോ? ഒരു നാണല്ലാത്തൊന്ന്.
ഈ ബിഗ് ബോസ് വീട്ടിൽ ചില നിയമങ്ങളുണ്ട്. ആ നിയമങ്ങൾക്ക് ഒരു വിലയുമില്ലാത്ത പോലെ നെവിൻ പെരുമാറുന്നതായി കണ്ടു തുടങ്ങിയിട്ടുണ്ട്. ഇവിടെ ആരും നിയമങ്ങൾക്ക് അതീതരല്ല. നിയമലംഘനങ്ങൾ ഇവിടെ വെച്ച് പൊറുപ്പിക്കില്ല. മനസ്സിലായോ?
Okay Bigg Boss.
സ്വന്തം ഇഷ്ടപ്രകാരം മാത്രം പെരുമാറാനുള്ള സ്ഥലമല്ലിത്.
എക്സാക്ട്ലി.
നെവിനോട് പ്രത്യേകം പറയുന്നു, നെവിന് ഇത് ലാസ്റ്റ് വാർണിംഗ് ആണ്.
Sorry Bigg Boss.
ഇനി ഒരിക്കൽ കൂടി
ഇത്രയും വലിയ തോന്നിവാസം ചെയ്തിട്ട് നെവിന് വാർണിംഗ് കൊടുത്ത് കിന്നരിക്കുകയാണോ എൻ്റെ പൊന്നു ബിഗ് ബോസേ? ഞാൻ ചോദിക്കട്ടെ ബിഗ് ബോസ്, നിങ്ങൾക്ക് ഒരു എത്തിക്സും ഇല്ലേ? ഇതിലുള്ളൊരു കണ്ടസ്റ്റന്റ് ഹോസ്പിറ്റലിൽ എത്തുന്ന ഒരു സിറ്റുവേഷനിലോട്ട് പോയിരിക്കുകയാണ്. ഹോസ്പിറ്റലിൽ കൊണ്ടുപോകുന്ന ഡോക്ടർ എന്തായാലും ഇത് ഡ്രാമയാണോ അല്ലയാണോ ഇല്ലയാണോ എന്ന് പറയില്ലേ? എന്നിട്ട് വരെ ഇവനൊക്കെ വാണിംഗ് കൊടുത്തിട്ടേക്കുക. ഡയറക്റ്റ് എലിമിനേറ്റ് ചെയ്ത് പുറത്തു വിടേണ്ട ആവശ്യമാണ്. കുറച്ച് ക്വാളിറ്റി ഇല്ലാത്ത ഇവനെ പോലെയുള്ള കണ്ടസ്റ്റന്റിനൊക്കെ അതിൽ നിർത്തിയോണ്ട് എന്താ, ഫർദർ ഫ്രണ്ടിനോട്ട് പോകുന്ന സമയത്ത് ഇവന് ഫിസിക്കൽ അബ്യൂസിന്റെ ഭാഗമായിട്ട് ഈ അനുമോളെയോ അല്ലെങ്കിൽ ഷാനവാസിനെയോ കയറി എന്തെങ്കിലും ചെയ്ത് അവർക്ക് എന്തെങ്കിലും പറ്റിയിട്ടുണ്ടെങ്കിൽ ബിഗ് ബോസ് കോടതി പോയിട്ട് ഇതിനെ പറ്റി സംസാരിക്കുമോ?
ബിഗ് ബോസിന് കറക്റ്റ് ഈ പെർട്ടിക്കുലർ വ്യക്തിയോട് പാർഷ്വാലിറ്റി. ഇവരെ കയ്യിൽ നിന്ന് പൈസ വാങ്ങിയിട്ടുണ്ടോ? എനിക്ക് അറിയാൻ പാടില്ലായിട്ട് ചോദിക്കുക. ഈവൻ ക്ലാസ്സിലാണെങ്കിലും രണ്ട് കുട്ടികൾ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും എന്ത് ഇഷ്യൂസ് ഉണ്ടെങ്കിൽ നമ്മൾ നല്ല രീതിയിൽ പറയും, അവിടെ കൊടുക്കേണ്ട കാര്യങ്ങൾ നമ്മൾ കൊടുക്കും. ഇത് ആദ്യമായിട്ടാണ് തീരെ എത്തിക്സ് ഇല്ലാത്തൊരു ഷോ ആയിട്ട് Bigg Boss day by day മാറുകയാണല്ലോ എന്നാണ് ഞാൻ ആലോചിക്കുന്നത്.
ഏതെങ്കിലും രീതിയിലുള്ള ശാരീരികമായ ആക്രമണം ആരുടെയെങ്കിലും നേർക്ക് ശ്രദ്ധയിൽപ്പെട്ടാൽ ആ നിമിഷം തന്നെ നെവിനെ ഇവിടെ നിന്നും പുറത്താക്കുന്നതാണ്.
Okay Bigg Boss.
Nevin, ഒരിക്കൽ കൂടി ഓർമ്മിപ്പിക്കുകയാണ്.
Yes Bigg Boss.
എൻ്റെ പൊന്നു ബിഗ് ബോസേ, ഇതൊന്നും തിരിച്ചറിയാനുള്ള ബുദ്ധിയും ബോധവും ഉള്ള ഒരുത്തനല്ല ഇവൻ. ഓപ്പോസിറ്റ് ഒരാൾ വയ്യാണ്ട് വീണ് കിടക്കുന്ന സമയത്ത് വരെ അത് അഭിനയം എന്ന് പറഞ്ഞിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും കളിച്ച ഒരു വ്യക്തിയാണ് ഇവൻ. ആ ഇവന്റെ കയ്യിൽ നിന്ന് ബിഗ് ബോസ് ഇതൊക്കെ പ്രതീക്ഷിച്ചിട്ടേ കാര്യമുള്ളൂ. ഇനി ഇവൻ നാളെ ഇത് ചെയ്യും, മറ്റന്നാൾ ഇത് ചെയ്യും, ലാലേട്ടൻ വരും ഇരുന്ന് ന്യായീകരിക്കും. പക്ഷെ നമ്മൾ ഓരോ വ്യക്തികളെ കുറിച്ച് നമ്മൾ അണ്ടർസ്റ്റാൻഡ് ചെയ്തത് തെറ്റാണ് എന്നുള്ളത് ഡേ ബൈ ഡേ തെളിയിച്ചുകൊണ്ടിരിക്കുകയാണ്. കാരണം നെവിൻ എന്ന് പറയുന്ന വ്യക്തിയുടെ കയ്യിൽ നിന്ന് ഈ ഒരു സാധനം ഞാൻ പ്രതീക്ഷിച്ചിട്ടില്ല. അപ്പൊ ഈ നെവിൻ എന്ന് പറയുന്ന വ്യക്തിക്ക് കുറച്ച് പൈസയും കുറച്ചൊരു ആഡംബരവും ഉണ്ടായിട്ടുണ്ടെങ്കിൽ നെവിൻ എന്തായി മാറിയേനെ? എനിക്ക് തോന്നുന്നത് ഇല്ലായ്മയിൽ നിന്നുള്ളതിലോട്ട് എത്തുന്ന ആൾക്കാർക്കാണ് ഈ അഹങ്കാരം തോന്നുന്നു. അറിയായിട്ട് ഞാൻ പറയുക, ഞാൻ ഇന്നത്തെ ഒരു ഫുൾ എപ്പിസോഡ് കണ്ട സമയത്ത് ഓൾറെഡി ഉള്ള തലവേദന പത്തരട്ടി തലവേദനയായി മാറിയിട്ടുണ്ട്. അങ്ങനെ അത്രത്തോളം ഇറിറ്റേറ്റ് ചെയ്യുന്ന രീതിയിൽ, ഡിസ്റ്റർബ് ചെയ്യുന്ന രീതിയിൽ അറഗൻ്റ് ആയിട്ടുള്ള ഒരു ബിഹേവിയർ. ഒരിക്കലും ഇങ്ങനത്തെ ഒരു കണ്ടസ്റ്റന്റിനെ ബിഗ് ബോസിൽ നിർത്താനേ പാടില്ല. ഡെഫിനറ്റ്ലി ഈ പെർട്ടിക്കുലർ വ്യക്തി ബിഗ് ബോസിൽ നിന്ന് എലിമിനേറ്റഡ് ആയി പോയേ പറ്റൂ. ബിഗ് ബോസ് അതിന് വേണ്ട ആക്ഷൻസും കാര്യങ്ങളും മുന്നോട്ട് എടുക്കുക തന്നെ ചെയ്യണം. അല്ലാണ്ട് ഇങ്ങനത്തെ ഓരോ കണ്ടസ്റ്റന്റ്, റോബിൻ എന്ന് പറയുന്ന വ്യക്തി കഴിഞ്ഞ എപ്പിസോഡിലൊന്ന് തോണ്ടി എന്ന് പറഞ്ഞിട്ട് റോബിൻ ഇറക്കി വിട്ട ടീമാണ് ബിഗ് ബോസ്. ഇവൻ ഇമാതിരി കാര്യങ്ങൾ ചെയ്തിട്ട് ഇവനെ നിർത്തുന്നുണ്ടെങ്കിൽ എനിക്ക് ബിഗ് ബോസ് എന്തെങ്കിലുമൊക്കെ വാങ്ങിയിട്ടുണ്ടാവും. എനിക്കതാ പേഴ്സണലി പറയാനുള്ളത്. സോ ഗൈസ്, എല്ലാവരും രാത്രിയത്തെ എപ്പിസോഡ് കാണുക. എന്നിട്ട് മസ്റ്റായിട്ടും I need everybody to drop a comment here.